നമസ്കാരം. പ്രശസ്ത ചലച്ചിത്ര സീരിയൽ നടൻ കമൽ റോയ് അന്തരിച്ചു. നടിമാരായ ഉർവശി, കലാരഞ്ജിനി, പരേതയായ കൽപ്പന എന്നിവരുടെ സഹോദരനായിരുന്നു കമൽ റോയ്. ചെന്നൈയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചു. നാടകപ്രവർത്തകരായ ചവറ VP നായരുടെയും വിജയലക്ഷ്മിയുടെയും മകനാണ് കമൽ റോയ്. തെന്നിന്ത്യൻ സിനിമയിലെ പ്രശസ്തമായ ചവറ കുടുംബത്തിൽ നിന്നുള്ള മൂന്നാമത്തെ വിയോഗമാണിത്. നേരത്തെ ഇവരുടെ സഹോദരൻ പ്രിൻസ് എന്ന നന്ദു, സഹോദരി കൽപ്പന എന്നിവർ അന്തരിച്ചിരുന്നു. മലയാള സിനിമയിലെയും നാടകരംഗത്തെയും ഏറ്റവും പ്രശസ്തമായ കലാകുടുംബങ്ങളിലൊന്നാണ് കൊല്ലം ജില്ലയിലെ ചവറ സ്വദേശികളായ VP നായരുടെയും വിജയലക്ഷ്മിയുടെയും കുടുംബം. നാടകപ്രവർത്തകരായിരുന്ന മാതാപിതാക്കളുടെ പാത പിന്തുടർന്ന് 5 മക്കളും അഭിനയ രംഗത്തേക്ക് കടന്നുവന്നു. ഇതാണ് ഈ കുടുംബത്തിന്റെ പ്രധാന സവിശേഷത. തെന്നിന്ത്യൻ സിനിമയിൽ നായികമാരായി തിളങ്ങിയ കലാരഞ്ജിനി, കൽപ്പന, ഉർവശി എന്നീ 3 സഹോദരിമാർ ചവറ കുടുംബത്തിന്റെ പ്രശസ്തി ലോകമെങ്ങും എത്തിച്ചവരാണ്. അതേസമയം ഹാസ്യത്തിലും സ്വഭാവവേഷങ്ങളും ഒരുപോലെ മികവ് തെളിയിച്ച കൽപ്പനയും മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ നേടിയ ഉർവശിയും മലയാളികൾക്കെന്നും പ്രിയപ്പെട്ടവരാണ്. ഇവരുടെ സഹോദരങ്ങളായ പ്രിൻസ് എന്ന നന്ദു, ഇപ്പോൾ അന്തരിച്ച കമൽ റോയ് എന്നിവരും ചലച്ചിത്ര സീരിയൽ രംഗത്ത് സജീവമായിരുന്ന വ്യക്തികളാണ്. അകാലത്തിൽ അന്തരിച്ച പ്രിൻസിനും കൽപ്പനയ്ക്കും പിന്നാലെ കമൽ റോയും യാത്രയായത് കലാകുടുംബത്തിന് വലിയൊരു നഷ്ടമാണ്. അഭിനയത്തെ ഒരു തപസ്യയായി കണ്ടിരുന്ന ഈ കുടുംബം തെന്നിന്ത്യൻ ചലച്ചിത്ര ചരിത്രത്തിൽ തങ്ങളുടേതായ ഒരിടം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നടൻ കമൽ റോയുടെ കലാജീവിതം പരിശോധിക്കുമ്പോൾ വലിയ താരപരിവേഷങ്ങളില്ലാതെ തന്നെ മലയാളികളുടെ ഓർമ്മയിൽ നിൽക്കുന്ന ഒട്ടനവധി വേഷങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ചലച്ചിത്ര കുടുംബത്തിലെ പശ്ചാത്തലം അദ്ദേഹത്തിന് സിനിമയിലേക്കുള്ള വഴി എളുപ്പമാക്കിയെങ്കിലും തന്റേതായ ഒരു അഭിനയശൈലി രൂപപ്പെടുത്താൻ അദ്ദേഹം പരിശ്രമിച്ചിരുന്നു. മലയാളി പ്രേക്ഷകർക്ക് കമൽ റോയുടെ മുഖം ഇന്നും സുപരിചിതമായിരിക്കുന്നത് 1986-ൽ പുറത്തിറങ്ങിയ യുവജനോത്സവം എന്ന ചിത്രത്തിലൂടെയാണ്. മോഹൻലാൽ നായകനായ ഈ സിനിമയിലെ ഇന്നും എന്റെ കണ്ണുനീരിൽ എന്ന ഗാനരംഗത്തിൽ അഭിനയിച്ചത് കമലായിരുന്നു. ഒരു നായകന് ലഭിക്കേണ്ട ജനപ്രീതി ആ ഒരൊറ്റ ഗാനരംഗത്തിലൂടെ അന്ന് കമലിന് ലഭിച്ചു. ഈ പാട്ടിന്റെ ദൃശ്യങ്ങളിൽ അദ്ദേഹത്തിന്റെ രൂപവും ഭാവവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തുടക്കകാലത്ത് ചോക്ലേറ്റ് ഹീറോ പരിവേഷമുള്ള വേഷങ്ങളാണ് ലഭിച്ചതെങ്കിലും പിൽക്കാലത്ത് വില്ലൻ വേഷങ്ങളിലും സ്വഭാവ വേഷങ്ങളിലും കമൽ റോയ് തന്റെ കഴിവ് തെളിയിച്ചിരുന്നു. കല്യാണ സൗഗന്ധികം വിനയൻ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിലെ വില്ലൻ വേഷം കമലിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നതാണ്. ദിലീപിന്റെ കഥാപാത്രത്തിനെതിരെ നിൽക്കുന്ന കരുത്തുറ്റ വില്ലനെയാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. നടി സുകുമാരന്റെ നിർദ്ദേശപ്രകാരമാണ് സംവിധായകൻ വിനയൻ കമലിനെ ഈ വേഷത്തിലേക്ക് തെരഞ്ഞെടുത്തത്. ഏകദേശം 40 വർഷത്തോളം നീണ്ട തന്റെ കരിയറിൽ നിരവധി സിനിമകൾ അദ്ദേഹം ഭാഗമായിട്ടുണ്ട്. ശോഭനം, വാചാലം, the king maker, leader എന്നീ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ സഹനടൻ വേഷങ്ങൾ ഇദ്ദേഹം കൈകാര്യം ചെയ്തു. കോളിളക്കം, മഞ്ഞ്, അന്ധപുരം, കരിയർ എന്നീ ചിത്രങ്ങൾ കരിയറിന്റെ വിവിധ ഘട്ടങ്ങളായി പുറത്തിറങ്ങിയ ചിത്രങ്ങളായിരുന്നു. ഇതിലും കമൽ റോയ് തന്റെ സാന്നിധ്യം അറിയിച്ചു. സിനിമയിൽ അവസരങ്ങൾ കുറഞ്ഞ കാലഘട്ടത്തിൽ അദ്ദേഹം ടെലിവിഷൻ പരമ്പരകളിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. മലയാളത്തിലെ ഒട്ടുമിക്ക പ്രമുഖ ചാനലുകളിലെയും സൂപ്പർ ഹിറ്റ് സീരിയലുകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ശാരദ എന്ന പരമ്പരയിൽ അദ്ദേഹത്തിന്റെ വേഷം ഏറെ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ മാന്യനായ ഒരു നടൻ എന്ന പ്രതിച്ഛായയും അദ്ദേഹം നിലനിർത്തി. സഹോദരിമാരായ ഉർവശിയും കൽപ്പനയും ഹാസ്യത്തിലും വൈകാരിക രംഗങ്ങളിലും പ്രകടിപ്പിച്ചിരുന്ന അസാമാന്യ വഴക്കം കമൽ റോയുടെ അഭിനയത്തിലും പ്രതിഫലിച്ചിരുന്നു. അമിത അഭിനയമില്ലാതെ കഥാപാത്രങ്ങളെ സ്വാഭാവികമായി അവതരിപ്പിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. എന്തായാലും ചെന്നൈയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. മൃതദേഹം അടക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ വഴിയെ അറിയിക്കും.